നവകേരളത്തിന്റെ വാണിജ്യ കവാടമാണ് വിഴിഞ്ഞം. ദക്ഷിണേന്ത്യയിലെ ആദ്യ സെമി ഓട്ടോമേറ്റഡ് തുറമുഖം, രാജ്യത്തെ ചരക്ക് നീക്കത്തിന്റെ സിരാകേന്ദ്രം. പൂർണ്ണ സജ്ജമാകുന്നതിന് മുൻപ് തന്നെ ആഗോള സമുദ്ര വാണിജ്യ ഭൂപടത്തിൽ കേരളത്തെ അടയാളപ്പെടുത്തിയ വിഴിഞ്ഞം നേട്ടങ്ങളിലേക്കുള്ള കുതിപ്പ് തുടരുകയാണ്. 9 മാസത്തിനുള്ളിൽ 1 ദശലക്ഷം TEU കൈകാര്യം ചെയ്ത ഈ തുറമുഖം ലോക മാരിടൈം മേഖലയെ തന്നെ ഇതിനകം വിസ്മയിപ്പിച്ചു കഴിഞ്ഞു. പ്രവർത്തനം തുടങ്ങി ആദ്യ വർഷം സ്ഥാപിത ശേഷി മറികടക്കുന്ന ലോകോത്തര തുറമുഖം. അതാണ് വിഴിഞ്ഞത്തിന്റെ പുതിയ മേൽവിലാസം.
ഇത് നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോർട്ടായി മാറുകയാണ്. അതുകൊണ്ട് തന്നെ രാജ്യത്ത് ഏറ്റവും പ്രധാനപ്പെട്ട പോർട്ട് എന്ന് പറയുമ്പോൾ ലോകത്തെ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന പോർട്ടുകളിൽ ഒന്നായി ഇന്ത്യയുടെ ഈ പോർട്ട് മാറുകയാണ്.
ലോകത്തെ ഏതൊരു തുറമുഖത്തെയും മോഹിപ്പിക്കുന്ന മുന്നേറ്റവുമായാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ വാണിജ്യ പ്രവർത്തനങ്ങളുടെ പുരോഗതി. പ്രതിവർഷം 10 ലക്ഷം TEU സ്ഥാപിത ശേഷിയുള്ള ഒന്നാം ഘട്ടം 2024 ഡിസംബർ 3-ന് പ്രവർത്തനക്ഷമമാക്കിയ വിഴിഞ്ഞത്ത് ചുരുങ്ങിയ കാലയളവിൽ ലോകത്തെ ഏറ്റവും വലിയ കണ്ടെയ്നർ കപ്പലായ MSC ഐറീനയെയടക്കം വരവേറ്റ് കഴിഞ്ഞു. ഇതിനകം 500-ലേറെ കപ്പലുകൾക്ക് നങ്കൂരമൊരുക്കിയും ഇന്ത്യയിൽ ഇതുവരെ എത്തിയ കപ്പലുകളിൽ ഏറ്റവും വലുതെന്ന് വിശേഷിപ്പിക്കാവുന്ന MSC Turkiye, ഏറ്റവും ആഴം കൂടിയ ഡ്രാഫ്റ്റുള്ള കണ്ടെയ്നർ കപ്പലായ MSC Verona എന്നിവയ്ക്ക് ബർത്തൊരുക്കിയും മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ ജേർഡ് സർവീസും ആഫ്രിക്കൻ സർവീസും ആരംഭിച്ചും വിഴിഞ്ഞം ലോകോത്തര തുറമുഖങ്ങൾക്ക് മാത്രം സ്വന്തമാക്കാവുന്ന നേട്ടങ്ങൾ കൈവരിച്ചു കഴിഞ്ഞു.
ഏതാണ്ട് 9.5 മാസക്കാലമായി കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് കിട്ടിയതിന് ശേഷമുള്ള കാലഘട്ടം പരിശോധിക്കുമ്പോൾ 515 ഷിപ്പുകൾ വന്നു പോയിരിക്കുന്നു. 11,26,000 കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്തിരിക്കുന്നു. നമ്മുടെ പ്രതീക്ഷ ഒരു വർഷത്തിനുള്ളിൽ 10,000 കണ്ടെയ്നർ കൈകാര്യം ചെയ്യുമെന്നുള്ളതായിരുന്നു. അപ്പോൾ ഒരു വർഷം തികയാൻ ഇനിയും നമുക്ക് 2 മാസത്തിലേറെയുണ്ട്. ആ ഘട്ടത്തിൽ തന്നെ 11,26,000-ത്തോളം കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞിരിക്കുന്നുവെങ്കിൽ ഒരു വർഷം എടുക്കുമ്പോൾ പൂർത്തീകരിക്കുമ്പോഴേക്ക് അത് ഏതാണ്ട് 13-14 ലക്ഷത്തിലേക്ക് എത്താൻ കഴിയും എന്നാണ് പ്രതീക്ഷ. അപ്പോൾ പ്രതീക്ഷിച്ചതിനപ്പുറത്താണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിൻ്റെ പ്രവർത്തനങ്ങൾ ആദ്യഘട്ടത്തിൽ തന്നെ മുന്നോട്ട് വന്നിരിക്കുന്നത് ഏറെ ശ്രദ്ധേയമാണ്.
കൺസെഷൻ കരാർ പ്രകാരം ആദ്യ വർഷം ആകെ 3 ലക്ഷം കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യാൻ കഴിയുമെന്നായിരുന്നു കണക്കുകൂട്ടിയിരുന്നതെങ്കിലും അതിൻ്റെ മൂന്നിരട്ടിയിലേറെ കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്താണ് വിഴിഞ്ഞം തുറമുഖം ഇപ്പോൾ അതിൻ്റെ കരുത്ത് തെളിയിച്ചിരിക്കുന്നത്. ഈ രീതിയിലുള്ള മുന്നേറ്റം തുടർന്നാൽ വർഷാന്ത്യത്തിൽ 13 മുതൽ 14 ലക്ഷം വരെ TEU കൈകാര്യം ചെയ്യാൻ കഴിയുമെന്നാണ് തുറമുഖം പ്രതീക്ഷിക്കുന്നത്. അതിലൂടെ ചരക്കുകൾക്കുമേൽ GST ഇനത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് ലഭിക്കുന്ന വരുമാനം 100 കോടിയോളമാകും. Europe, US, Africa, China അടക്കമുള്ള ലോകോത്തര പ്രധാന സമുദ്ര വാണിജ്യ മേഖലകളിലേക്ക് നേരിട്ടുള്ള സർവീസുകൾ തുടങ്ങിയതോടെയാണ് വിഴിഞ്ഞത്തിന്റെ കുതിപ്പിന്റെ വേഗതയും പ്രതീക്ഷയും ഈ രീതിയിൽ വർദ്ധിച്ചിരിക്കുന്നത്.
വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം കേരളത്തിൻ്റെ നൂതനമായിട്ടുള്ള വികസന മാതൃകയായി വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇന്ന് കേരളത്തിൻ്റെ മാത്രമല്ല, ഇന്ത്യയുടെ തന്നെ മാരിടൈം സെക്ടറിലുള്ള വികസനത്തിൻ്റെ മുഖമുദ്രയായി വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ലോക ഭൂപടത്തിൽ തൻ്റെ സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇതെടുത്തു പറയുവാനുള്ള കാരണം, നമ്മൾ പ്രവർത്തനം ആരംഭിച്ച് ഒരു വർഷത്തിനുള്ളിൽ തന്നെ 1 മില്യൺ TEUസിലേറെ ചരക്ക് നീക്കം നമ്മുടെ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിലൂടെ നടത്തി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ 500 കപ്പലുകൾ നമ്മുടെ തുറമുഖത്തിൽ അനായാസേന നങ്കൂരമിട്ട് വളരെ തൃപ്തികരമായിട്ടുള്ള സേവനം കൈപ്പറ്റി രാജ്യത്തിൻ്റെ എന്നല്ല ലോകത്തിൻ്റെ തന്നെ വിവിധ ഭൂഖണ്ഡങ്ങളിലുള്ള വിവിധ രാജ്യങ്ങളിലേക്ക് ചരക്ക് കയറ്റിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഈ വർഷം അവസാനത്തോടെ ഇന്ത്യയുടെ സമുദ്ര വാണിജ്യ മേഖലയുടെ പുരോഗതിയുടെ അളവുകോലായി വിഴിഞ്ഞം മാറുമെന്നാണ് കേരളത്തിന്റെ പ്രതീക്ഷ. കപ്പലുകളിൽ നിന്ന് കപ്പലുകളിലേക്ക് ചരക്ക് കൈകാര്യം ചെയ്യുന്ന ട്രാൻസ്ഷിപ്മെന്റാണ് ഇപ്പോൾ വിഴിഞ്ഞത്ത് നടക്കുന്നത്. കരയിലൂടെ ചരക്ക് ഗതാഗതം ആരംഭിച്ചിട്ടില്ല എന്നർത്ഥം. എന്നാൽ വിദേശ തുറമുഖങ്ങളിൽ നിന്ന് ട്രാൻസ്ഷിപ്മെന്റ് നടത്തുന്നതിലൂടെ ചെലവ് വന്നിരുന്ന കോടിക്കണക്കിന് രൂപയുടെ അധിക ചെലവ് ഇതിനകം കുറയ്ക്കാൻ വഴിയൊരുക്കിയ വിഴിഞ്ഞത്ത് സ്ഥാപിതശേഷി പ്രതിവർഷം 30 ലക്ഷം TEU ആയി ഉയർത്തുന്നതിന് നിലവിൽ 800 മീറ്റർ നീളമുള്ള കണ്ടെയ്നർ ബർത്തിന്റെ നീളം 2000 മീറ്ററായും 2960 മീറ്റർ നീളമുള്ള പുലിമുട്ടിന്റെ നീളം 3880 മീറ്ററായും 30 ഹെക്ടർ വിസ്തീർണമുള്ള കണ്ടെയ്നർ യാർഡ് 70 ഹെക്ടറായുമാണ് വിപുലമാക്കുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ 2028 ഡിസംബറോടുകൂടി പൂർത്തിയാക്കാനാണ് കേരളം ലക്ഷ്യമിടുന്നത്.
ഇതെല്ലാം മൊത്തത്തിൽ പൂർത്തീകരിക്കുന്നതോടെ നിലവിലുള്ള സ്ഥാപിത ശേഷിയായ 10 ലക്ഷം കണ്ടെയ്നേഴ്സ് ഒരു വർഷം കൈകാര്യം ചെയ്യപ്പെടേണ്ടത് അതിൻ്റെ 3 മടങ്ങിലേറെ വർദ്ധിക്കുകയും അതോ കണ്ടെയ്നറുകൾക്ക് പുറമെ മറ്റ് തരത്തിലുള്ള ബൾക്ക് കാർഗോകൾ കൈകാര്യം ചെയ്യുവാൻ തുറമുഖം പ്രാപ്തമാകുന്നതുമാണ്. ഇത് വരുന്ന മുറയ്ക്ക് ഇതിനേക്കാൾ വലിയ ഒരു മാറ്റം കേരളത്തിൻ്റെ സമ്പദ്ഘടനയ്ക്ക് വരാൻ പോകുന്നത്, കേരളം മൊത്തം ഈ തുറമുഖം ഒരു ചാലകശക്തിയായിട്ട് ഒരു വ്യാവസായിക ലോജിസ്റ്റിക് ഹബ്ബായിട്ട് മാറാനായിട്ടുള്ള സാഹചര്യം ഒരുങ്ങുകയാണ്.
തുറമുഖത്തിലേക്കുള്ള റോഡ്, റെയിൽ കണക്ടിവിറ്റി എന്നിവ പൂർണ്ണ സജ്ജമാകുന്നതോടെ കരയിലേക്കുള്ള കയറ്റിറക്കവും കൈമാറ്റവും ആരംഭിക്കും. തുറമുഖത്തെ NH 66-മായി ബന്ധിപ്പിക്കുന്ന 2 കിലോമീറ്റർ നീളമുള്ള അപ്രോച്ച് റോഡിന്റെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. കണ്ടെയ്നർ നീക്കം സുഗമമാക്കുന്നതിനായി തുറമുഖ റോഡ് NH 66-മായി ചേരുന്ന ഭാഗത്ത് ക്ലോവർ ലീഫ് മാതൃകയിൽ വികസിപ്പിക്കുന്നതിനും ലക്ഷ്യമിടുന്ന സർക്കാർ തുറമുഖത്തിൽ നിന്നും റോഡ് മുഖാന്തിരമുള്ള ചരക്ക് നീക്കം പ്രാവർത്തികമാക്കുന്നതിനായി താൽക്കാലിക സംവിധാനങ്ങൾ ക്രമീകരിക്കുകയാണ്.
ഇപ്പോൾ വിഴിഞ്ഞം മുതൽ ബാലരാമപുരം വരെയുള്ള തുരങ്കപാതയുടെ നിർമ്മാണ പ്രവൃത്തികളും നമുക്ക് ഇക്കൊല്ലം തന്നെ ആരംഭിക്കാൻ സാധിക്കുമെന്നാണ് നാം പ്രതീക്ഷിക്കുന്നത്. അതും കൂടി ആയി കഴിയുമ്പോൾ നമ്മുടെ റോഡ് കണക്ടിവിറ്റി, റെയിൽ കണക്ടിവിറ്റി, ഒപ്പം ഇൻലൻഡ് വാട്ടർ കണക്ടിവിറ്റി, ഇത് മൂന്നും, അതായത് കരയിലൂടെ റെയിൽ മാർഗേനയും റോഡ് മാർഗേനയും മറ്റ് ചെറിയ തുറമുഖങ്ങൾ, നമ്മുടെ കേരളത്തിലുള്ള മറ്റ് ചെറിയ തുറമുഖങ്ങളെയും ബന്ധിപ്പിക്കുന്ന കടൽ മാർഗേനയുള്ള സഞ്ചാരവും എല്ലാം കൂടി സംയുക്തമായി കഴിയുമ്പോൾ സമ്പൂർണ്ണമായിട്ടുള്ള ഒരു വികസന മാതൃകയായി വിഴിഞ്ഞം തുറമുഖം വിളങ്ങുന്നതാണ്.
വിഴിഞ്ഞത്തേക്കുള്ള റോഡ് കണക്ടിവിറ്റി സൗകര്യം കൂടുതൽ സുഗമമാക്കുന്നതിനാണ് 5000 കോടി രൂപ ചെലവിൽ വിഴിഞ്ഞം നാവായിക്കുളം ഔട്ടർ റിംഗ് റോഡ് പദ്ധതി നടപ്പിലാക്കുന്നത്. 65% ചെലവും സംസ്ഥാനം വഹിക്കുന്ന ഔട്ടർ റിംഗ് റോഡ് നിർമ്മാണം പൂർത്തിയാകുന്നതോടെ രാജ്യാന്തര തുറമുഖത്തിന്റെ കരവഴിയുള്ള ചരക്ക് നീക്കവും തുറമുഖ പരിസരം ഉൾപ്പെട്ട മേഖലയുടെ വികസനവുമാണ് യാഥാർത്ഥ്യമാകുന്നത്. തുറമുഖ റോഡ് കഴക്കൂട്ടം കാരോട് ബൈപ്പാസുമായി ബന്ധിപ്പിക്കുന്ന ജോലികൾ അന്തിമഘട്ടത്തിലേക്ക് കടന്നതിനു പിന്നാലെ ഔട്ടർ റിംഗ് റോഡ് പദ്ധതി കൂടി ആരംഭിക്കുന്നതോടെ ഔട്ടർ ഏരിയ ഗ്രോത്ത് കോറിഡോറിനും ഇവിടെ ജീവൻ വയ്ക്കുകയാണ്.
കേരളത്തിൻ്റെ വികസന കവാടമായ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ പ്രധാന ഗേറ്റിൽ നിന്നാണ്, പ്രധാന ആ ഭാഗത്ത് നിന്നാണ് റിംഗ് റോഡ് ആരംഭിക്കുന്നത്. റിംഗ് റോഡ് ഏകദേശം നമ്മുടെ ജില്ലാ അതിർത്തി വരെ എത്തിച്ചേരുന്നുണ്ട്. ഇതിനിടയ്ക്ക് വികസന ഹബ്ബുകൾ വരുന്നുണ്ട്. വ്യവസായം വലിയ രീതിയിൽ വരുമെന്നുള്ള പ്രതീക്ഷ നമ്മുടെ ആകെ മനസ്സുകളിലുണ്ട്.
ഈ റിംഗ് റോഡിനെ പറ്റി പറയാൻ വരികയാണെങ്കിൽ ഇത് ഏറ്റവും കൂടുതൽ ഈ സംസ്ഥാനത്തിനും അതിലുപരി രാജ്യത്തിനും വളരെയേറെ മെച്ചപ്പെട്ട രീതിയിലുള്ള ഈ ജില്ലയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് അത്യന്താപേക്ഷിതമായ ഒരു റോഡാണ്. ഈ റോഡ് ഒരു കാരണവശാലും നിർത്തൽ ചെയ്യാൻ പാടില്ല.
തുറമുഖത്തിലേക്കുള്ള റെയിൽ കണക്ടിവിറ്റി പൂർത്തീകരിക്കാനുള്ള നടപടികളുമായി മുന്നേറുന്ന സർക്കാർ കൊങ്കൺ റെയിൽ കോർപ്പറേഷൻ ലിമിറ്റഡിനെ റെയിൽപാത സ്ഥാപിക്കുന്നതിനായി ചുമതലപ്പെടുത്തി കഴിഞ്ഞു. KRCL തയ്യാറാക്കിയ DPR പ്രകാരം 10.7 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഒരു റെയിൽപാതയാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. തുറമുഖത്തെ ബാലരാമപുരം റെയിൽവേ സ്റ്റേഷനുമായി ബന്ധിപ്പിക്കുന്ന ഈ പാതയുടെ 9.02 കിലോമീറ്റർ ദൂരവും ടണലിലൂടെയാണ് കടന്നുപോകുന്നത്. 5.526 ഹെക്ടർ സ്ഥലമേറ്റെടുക്കൽ ഉൾപ്പെടെ 1482.92 കോടി രൂപയാണ് റെയിൽപാതയ്ക്കായുള്ള ആകെ പദ്ധതി ചെലവായി സർക്കാർ കണക്കാക്കിയിരിക്കുന്നത്. ഈ റെയിൽപാത സ്ഥാപിക്കുന്നതിലൂടെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ ചരക്കുകൾ റെയിൽ മാർഗം വിഴിഞ്ഞം തുറമുഖത്തിലെത്തിച്ച് കയറ്റുമതി ഇറക്കുമതി ചെയ്യുവാൻ സാധിക്കുമെന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്.
ഈ റോഡ് വഴിയുള്ള ഗതാഗത ഈ ട്രാൻസ്ഷിപ്മെൻറ്റ് നടക്കുമ്പോഴാണ് ഈ നാട്ടിലെ സാധാരണപ്പെട്ടവർക്കുള്ള തൊഴിലവസരങ്ങൾ, ഈ കസ്റ്റംസ് ക്ലിയറൻസ്, ഈ ദേശത്തെ അതായത് ഒരു അവർക്കൊരു പർട്ടിക്കുലർ ഒരു ദൂരമുണ്ടാകും. ഈ ദൂരത്തിനകത്താണ് ഈ കണ്ടെയ്നറൊക്കെ കസ്റ്റംസ് ക്ലിയറൻസ് ചെയ്യുന്നത്. ഓഫീസുകളും അതിനോടനുബന്ധിച്ചുള്ള മറ്റ് വ്യവസായങ്ങളും പിന്നെ മറ്റുള്ള കണ്ടെയ്നറുകൾ ഇവിടെ യാർഡുകളും അങ്ങനെയുള്ള ഒട്ടനവധി ഈ നമ്മുടെ രാജ്യത്ത് നമ്മുടെ നാട്ടിലെ എല്ലാവിധ തൊഴിലവസരങ്ങൾക്കും ഒരു ആക്കം കൂട്ടുന്ന ഒരു പദ്ധതിയാണ് നമ്മൾ വിഴിഞ്ഞം പദ്ധതി. ആ വിഴിഞ്ഞം പദ്ധതിയുടെ പൊതുജനങ്ങളിലെത്തുന്ന ഒരു മാർഗമാണ് ഈ ഗേറ്റ് വേ.
ചൈനയിലെ ഷെൻസെങ് മാതൃകയിലാണ് കേരളം വിഴിഞ്ഞം നാവായിക്കുളം വളർച്ചാ ഇടനാഴി വിഭാവനം ചെയ്തിരിക്കുന്നത്. വിഴിഞ്ഞത്ത് ലോജിസ്റ്റിക് ടൗൺഷിപ്പും കോവളത്ത് ഹെൽത്ത് ടൂറിസം ഹബ്ബും കാട്ടാക്കടയിൽ ഗ്രീൻ ആൻഡ് സ്മാർട്ട് ഇൻഡസ്ട്രി ഹബ്ബും കിളിമാനൂരിലും കല്ലമ്പലത്തും അഗ്രോ ആൻഡ് ഫുഡ് പ്രോസസ്സിംഗ് ഹബ്ബും ഉൾപ്പെടെ നഗര ഗ്രാമഭേദമില്ലാതെ തലസ്ഥാനത്തെ വമ്പൻ ടൗൺഷിപ്പായി മാറ്റാൻ ലക്ഷ്യമിടുന്ന പദ്ധതിയിൽ വ്യവസായ പാർക്ക്, ടൗൺഷിപ്പ് എന്നിവയ്ക്ക് സ്ഥലം വിട്ടുനൽകുന്നവരെ പങ്കാളികളാക്കുന്ന ലാൻഡ് പൂളിംഗ് സംവിധാനമാണ് നടപ്പിലാക്കുന്നത്. 63 കിലോമീറ്ററിലെ ഔട്ടർ റിംഗ് റോഡിന് വശങ്ങളിൽ 5 കിലോമീറ്റർ ചുറ്റളവിൽ തെരഞ്ഞെടുക്കുന്ന സ്ഥലങ്ങളിലാണ് ഹബ്ബുകൾ നിർമ്മിക്കുന്നത്.
ഇത്തരമൊരു തുറമുഖം യാഥാർത്ഥ്യമാതിലൂടെ നമുക്ക് സമീപ പ്രദേശത്ത് വലിയ രൂപത്തിലുള്ള തൊഴിലവസരം ഉണ്ടാക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് നല്ല ശ്രമങ്ങൾ ഇതിനോടകം തന്നെ വ്യവസായ വകുപ്പുമായി ബന്ധപ്പെട്ട് തുറമുഖ വകുപ്പും ചേർന്ന് സംയുക്തമായി ചില നീക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിൽ സുപ്രധാനമായൊരു പങ്ക് വഹിക്കുന്നു വ്യവസായ വകുപ്പ് കിൻഫ്ര മുഖാന്തരം ഈ പ്രദേശത്ത് വ്യവസായത്തിനാവശ്യമായ സ്ഥലം, ലോജിസ്റ്റിക് സംവിധാനങ്ങളെല്ലാം ഉറപ്പാക്കാൻ സഹായിക്കുന്ന സ്ഥലമെടുപ്പ് പ്രക്രിയ ഏതാണ്ട് അവസാന ഘട്ടത്തിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ആവശ്യമായ സ്ഥലം ഇതിനോടകം തന്നെ ഏറ്റെടുക്കുന്ന പ്രക്രിയയിലും അത് ത്വരിതഗതിയിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടുകൂടി നമുക്ക് ഈ മേഖലയിലാകെ ഉണ്ടാകാൻ പോകുന്ന വമ്പിച്ച മുന്നേറ്റം വ്യാവസായിക മേഖലയിൽ, കാർഷിക മേഖലയിൽ, പശ്ചാത്തല വികസന രംഗത്ത്, ഒപ്പം തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കാൻ, പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ എല്ലാം കഴിയുന്ന അഭിമാനകരമായൊരു നേട്ടം തുടർന്നു വരുന്ന വർഷങ്ങളിൽ നമുക്കിവിടെ ഉണ്ടാകാൻ പോകുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയമായ മറ്റൊരു കാര്യം ഭാവിയെ സംബന്ധിച്ച് സൂചിപ്പിക്കാൻ.
വിഴിഞ്ഞത്ത് തുറമുഖാധിഷ്ഠിത വ്യവസായങ്ങൾക്കും സർക്കാർ അരങ്ങൊരുക്കുകയാണ്. അതിനായി ആദ്യഘട്ടത്തിൽ 3000 ഏക്കർ ഭൂമിയാണ് കേരളം ഏറ്റെടുക്കുന്നത്. തുറമുഖാധിഷ്ഠിത വ്യവസായങ്ങൾക്കായി ഇതിനകം കണ്ടെത്തിയ 2000 ഏക്കർ ഭൂമി വിസിൽ, കിൻഫ്ര, KSITL തുടങ്ങിയ ഏജൻസികളാണ് ഏറ്റെടുക്കുന്നത്. 40 കമ്പനികളാണ് വിഴിഞ്ഞം മേഖലയിൽ ഭൂമി ആവശ്യപ്പെട്ട് സർക്കാരിനെ സമീപിച്ചിരിക്കുന്നത്. ഭൂമി ഏറ്റെടുക്കലും വ്യവസായങ്ങൾ ഏതൊക്കെയായിരിക്കണമെന്നതും നിശ്ചയിക്കാൻ കൺസൾട്ടന്റിനെ നിയമിക്കുന്ന സർക്കാർ റോഡുകൾ, സ്ഥലങ്ങൾ, ഭൂമി ഏറ്റെടുക്കുന്നതിന് സ്വീകരിക്കേണ്ട രീതി, ഗുണകരമായ കമ്പനികളും സ്ഥാപനങ്ങളും എന്നിവ സംബന്ധിച്ച് ലഭിക്കുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നത്.
ഈ വികസന പ്രവർത്തനങ്ങൾ യാഥാർത്ഥ്യമാക്കാനായിട്ട് കേരള സർക്കാരിൻ്റെ വിവിധ വികസന ഏജൻസികൾ, അതിൽ വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡ് ഉണ്ട്, കിൻഫ്രയുണ്ട്, KSIDC ഉണ്ട്, ക്യാപിറ്റൽ റീജിയൻ ഡെവലപ്മെൻറ്റ് പ്രോജക്റ്റ് ഉണ്ട്, കിഫ്ബി ഉണ്ട്. ഈ പ്രസ്ഥാനങ്ങളെല്ലാം കൈകോർത്ത് പിടിച്ച് യുദ്ധകാല അടിസ്ഥാനത്തിൽ തെക്കൻ കേരളത്തിലെ 2 ജില്ലകളിൽ ആദ്യം തുടക്കം കുറിച്ചുകൊണ്ട് ഭൂമി ഏറ്റെടുക്കാനുള്ള നടപടികൾ ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ്. അടുത്ത ഒരു 6 മാസത്തിനുള്ളിൽ തന്നെ ഏകദേശം എല്ലാവരുടെയും കൂട്ടായ പരിശ്രമത്തിലോടുകൂടി ഏകദേശം 1000 ഏക്കർ ഭൂമി വരെ ലഭ്യമാകുമെന്നാണ് ഇപ്പോൾ കണക്ക് കൂട്ടുന്നത്. ഈ ഭൂമി വ്യവസായികൾക്ക് നൽകി ലോജിസ്റ്റിക് സംവിധാനങ്ങളും വിവിധ തരത്തിലുള്ള വ്യാവസായിക ശാലകളും ഇവിടെ യാഥാർത്ഥ്യമാക്കുമെന്നുള്ളതാണ്. 2028-ൽ തുറമുഖത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾ യാഥാർത്ഥ്യമാകുന്ന മുറയ്ക്ക് ഈ സമീപ പ്രദേശത്തുള്ള വ്യാവസായിക വികസനവും യാഥാർത്ഥ്യമാകുമെന്നുള്ളതാണ് ഇപ്പോഴത്തെ കണക്കുകൂട്ടൽ.
വിവിധ മാരിടൈം സേവനങ്ങൾ, കപ്പലുകളിൽ ഇന്ധനം നിറയ്ക്കുവാൻ ബങ്കറിംഗ്, ലോജിസ്റ്റിക് പാർക്കുകൾ, കയറ്റുമതി അധിഷ്ഠിത വ്യവസായങ്ങൾ എന്നീ മേഖലകളിൽ അനന്ത സാധ്യതകളാണ് വിഴിഞ്ഞം നമുക്ക് മുന്നിൽ തുറന്നു തരുന്നത്. തുറമുഖാധിഷ്ഠിത വ്യവസായവൽക്കരണത്തിന് അനിവാര്യമായ അടിസ്ഥാന സൗകര്യങ്ങളിൽ ലോജിസ്റ്റിക് പാർക്കുകൾക്കാണ് സർക്കാർ മുൻഗണന നൽകുന്നത്. ഇവ യാഥാർത്ഥ്യമാകുന്നതോടെ നമ്മുടെ നാട്ടിലെ ആയിരക്കണക്കിന് യുവജനങ്ങൾക്കാണ് ജന്മദേശത്ത് തൊഴിൽ ലഭ്യമാകുന്നത്. പ്രത്യക്ഷമായി 3 ലക്ഷത്തോളം പേർക്കും പതിന്മടങ്ങ് പരോക്ഷ തൊഴിലവസരങ്ങളും സൃഷ്ടിക്കപ്പെടുമെന്നാണ് ഈ രംഗത്തെ കേരളത്തിന്റെ പ്രതീക്ഷ.
ഞാൻ ഇവിടെ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ലാഷറിംഗ് ആണ് പഠിക്കുന്നത്. ഇതിനു മുമ്പ് എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇവിടെ പഠിച്ചിട്ടുണ്ട്. അവർക്ക് വിഴിഞ്ഞം പോർട്ടിൽ ജോലി ലഭിച്ചിട്ടുണ്ട്. ആ ഒരു പ്ലേസ്മെൻറ്റോട് കൂടിയാണ് ഇപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ട്സ് ഇവിടെ പഠിക്കുന്നത്. ആ ജോലി കിട്ടും എന്നൊരു പ്രതീക്ഷയെന്നല്ല, ഉറപ്പാണ്, ജോലി കിട്ടുമെന്ന് ഉറപ്പാണ്.
അതായത് ജോലി സാധ്യത ഉറപ്പായിട്ടുള്ള, അതായത് വിഴിഞ്ഞം ഇപ്പോൾ ഇൻ്റർനാഷണൽ പോർട്ടാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സാധ്യത ഉൾപ്പെടുത്തിക്കൊണ്ട് അപ്പോൾ നമുക്ക് ഒരു ഒത്തിരി ചെറുപ്പക്കാർ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ജോലി സാധ്യത ഉറപ്പ് പറയുന്ന ഒരു കോഴ്സാണ് ഞാൻ ചെയ്യുന്നത്.
വളരെ വലിയ പ്രതീക്ഷ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. എന്തായാലും ജോലി ലഭിക്കുമെന്നാണ് നമ്മൾ വിശ്വാസം.
വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ടിൽ ഒരു ജോലി കിട്ടുന്നത് തന്നെ ഒരു വലിയൊരു അഭിമാനകരമായ നിമിഷമായിട്ട് ഞാനിത് കാണുന്നുണ്ട്. അത് എനിക്ക് മാത്രമല്ല, ഈ ചുറ്റുപാടുള്ള എല്ലാവർക്കും ഇതിൽ ഒരു വലിയൊരു പങ്ക് വഹിക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്.
വിഴിഞ്ഞം പോർട്ടിൽ നിലവിൽ ഇപ്പോൾ ഒരുപാട് പേർക്ക് ജോലി ലഭിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലും ഒരുപാട് ചെറുപ്പക്കാർ മറ്റു തൊഴിലുകളൊന്നുമില്ലാതെ കഷ്ടപ്പെടുന്നുണ്ട്. അവർക്കും നമ്മുടെ വിഴിഞ്ഞം പോർട്ടിലേക്ക് തൊഴിലവസരങ്ങൾ ലഭിക്കും.
തുറമുഖ നിർമ്മാണം മൂലം ജീവനോപാധി നഷ്ടപ്പെടുന്ന മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള പ്രദേശവാസികളുടെ പരാതികൾ പരിഹരിക്കുന്നതിനും ജീവനോപാധി നഷ്ടപരിഹാരം നൽകുന്നതിനുമായി സർക്കാർ മികച്ച പരിഗണനയാണ് നൽകി വരുന്നത്. EIA റിപ്പോർട്ടിൽ പുനരധിവാസത്തിനായി 8.564 കോടി രൂപ വകയിരുത്തിയ സർക്കാർ 2980 മത്സ്യത്തൊഴിലാളികൾക്കായി 114.05 കോടി രൂപ ജീവനോപാധി നഷ്ടപരിഹാരം നൽകിക്കഴിഞ്ഞു.
അതിനൊപ്പം പ്രാദേശികാടിസ്ഥാനത്തിൽ നിരവധി സാമൂഹ്യക്ഷേമ പദ്ധതികളും യാഥാർത്ഥ്യമാക്കുന്ന സർക്കാർ പ്രദേശവാസികളുടെ പരാതികൾ പരിഹരിക്കുന്നതിനും പുനരധിവാസ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നതിനുമായി ജില്ലാ കളക്ടർ അധ്യക്ഷനായ പ്രാദേശിക മോണിറ്ററിംഗ് കമ്മിറ്റിയും ചീഫ് സെക്രട്ടറി അധ്യക്ഷനായ സംസ്ഥാനതല മോണിറ്ററിംഗ് കമ്മിറ്റിയും രൂപീകരിച്ചു കഴിഞ്ഞു.
പോർട്ട് കൺസ്ട്രക്ഷൻ ആക്ടിവിറ്റി സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്ക് അവിടുത്തെ ആൾക്കാർ ഏകദേശം 18 ആശങ്കകൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ സംസ്ഥാന സർക്കാരും ഒരു ലോക്കൽ മോണിറ്ററിംഗ് കമ്മിറ്റി രൂപീകരിച്ചു. ഈ കമ്മിറ്റിയുടെ ഒബ്ജക്റ്റീവ്സ് ഉണ്ടായിരുന്നു ആദ്യം ഉന്നയിച്ച 18 ആശങ്കകളിൻ്റെ പരിഹാരം, ഇന്റർ ഡിപ്പാർട്ട്മെൻറ്റൽ കോർഡിനേഷൻ ആൻഡ് കൃത്യമായിട്ട് ഇത് മോണിറ്റർ ചെയ്തിട്ട് ആദ്യം ഉന്നയിച്ച ഇഷ്യൂസിൻ്റെ സൊല്യൂഷനിലേക്ക് പോകണം എന്നുണ്ടായിരുന്നു. സ്റ്റേറ്റ് ലെവൽ മോണിറ്ററിംഗ് കമ്മിറ്റീൻ്റെ ഒറിജിൻ ഈ രീതിയായിട്ടുണ്ടായിരുന്നു. അതിൽ 7 പോയിന്റ് എജൻഡ ഉണ്ടായിരുന്നു അതിൻ്റെ ഉദ്ദേശമായിട്ട്. സോ 7 എജൻഡകളിൽ 6 items were not related to the port. ഒരു പ്രധാനപ്പെട്ട പോർട്ടിനെ സംബന്ധിച്ചുള്ള ഇഷ്യൂ എന്ന് വെച്ചാൽ കോസ്റ്റൽ ഇറോഷൻ ആക്ടിവിറ്റീസിനെ മോണിറ്റർ ചെയ്യുന്നതിന്, അതുപോലെ തന്നെ റീഹാബിലിറ്റേഷൻ ആക്ടിവിറ്റീസ് പ്രോപ്പറായിട്ട് നടക്കുന്നുണ്ടോ എന്ന് മോണിറ്റർ ചെയ്യാൻ ഉണ്ടായിരുന്നു.
വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ പദ്ധതിയുടെ ഒന്നാം ഘട്ട പാരിസ്ഥിതിക അനുമതിയുടെ വ്യവസ്ഥകളിൽ നിഷ്കർഷിച്ചിരിക്കുന്ന വിഷയമാണ് നിലവിലെ മത്സ്യബന്ധന തുറമുഖ നവീകരണം. നിലവിലെ മത്സ്യബന്ധന തുറമുഖം ആധുനികവൽക്കരിച്ച് ആവശ്യമായ സൗകര്യങ്ങളോടുകൂടിയും ആവശ്യമായ അധിക ഫിഷ് ലാൻഡ് സൗകര്യങ്ങളും ബർത്തുകളും ഇതര സൗകര്യങ്ങളും സ്ഥാപിക്കുവാനുള്ള പദ്ധതി ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പും വിസിലും ചേർന്ന് ഇവിടെ നടപ്പിലാക്കുകയാണ്.
പോർട്ട് അധിഷ്ഠിതമായ ബിസിനസ്സുകളും കേരളത്തിൻ്റെ മൊത്തത്തിലുള്ള ഒരു ഗെയിം ചേഞ്ചറായി മാറാനും സാധ്യതയുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ വിഴിഞ്ഞം പോർട്ടിനെ നോക്കിക്കാണുന്നത്. കാരണം കേരളം മൊത്തം ഒരു 750 കിലോമീറ്ററിൽ നിൽക്കുമ്പോൾ it is as good as a big city. അപ്പോൾ കണക്ടിവിറ്റി എന്ന് പറയുന്നത് വളരെ എളുപ്പമുള്ളൊരു സ്റ്റേറ്റാണ് കേരളത്തിൻ്റെത്. അതുകൊണ്ട് തന്നെ ഈ പോർട്ട് വിഴിഞ്ഞത്താണെങ്കിൽ പോലും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇതിൻ്റെ ചേഞ്ചുകൾ കൊണ്ടുവരാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് ഇൻഡസ്ട്രിയൽ കോറിഡോർ കൊണ്ടുവരുന്നുണ്ട്, വ്യവസായ സ്മാർട്ട് സിറ്റി അറ്റ് പാലക്കാട് വരുന്നുണ്ട്. അതിനെ യഥാർത്ഥത്തിൽ കോയമ്പത്തൂരിനോട് കണക്ട് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഈ പോർട്ട് ബേസ്ഡ് വിഴിഞ്ഞം പോർട്ട് വരുന്നതോടുകൂടി അതിന് കൂടുതൽ സാധ്യതകളുണ്ടാവുകയും കോറിഡോറിൽ കൂടുതൽ ബിസിനസ് നമുക്ക് സാധ്യതയുണ്ടാകും. ഇതോടൊപ്പം തന്നെ എറണാകുളം, കൊല്ലം, എനിക്ക് തോന്നുന്നു ട്രയാങ്കുലർ കോറിഡോർ വരുന്നുണ്ട്, തിരുവനന്തപുരം, കൊല്ലം, പുനലൂർ. അതും കൂടെ യാഥാർത്ഥ്യമായി കഴിയുമ്പോൾ ഈ വിഴിഞ്ഞം പോർട്ടിൻ്റെ സാധ്യതകൾ കേരളത്തിൽ സംസ്ഥാനം ഉടനീളം ഇത് നല്ല രീതിയിൽ മുന്നോട്ട് പോകുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്, പ്രത്യേകിച്ചും വ്യവസായ മേഖലയിൽ.
വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം യാഥാർത്ഥ്യമാകുമ്പോൾ പ്രാദേശികമായി അനവധി തൊഴിലവസരങ്ങൾ ലഭ്യമാക്കുമെന്ന സർക്കാർ പ്രഖ്യാപനം യാഥാർത്ഥ്യമാക്കുന്നുവെന്നതിന്റെ തെളിവാണ് ഇവിടെ ഇതുവരെ നടന്ന നിയമനങ്ങൾ. തുറമുഖത്താകെ നടന്ന 774 നിയമനങ്ങളിൽ 69% മലയാളികളാണ്. അതിൽ 453 പേർ തിരുവനന്തപുരം ജില്ലയിൽ നിന്നുള്ളവരാണ്. ഇതിൽ വിഴിഞ്ഞം നിവാസികളായ 286 പേർക്കും തൊഴിൽ ലഭിച്ചുവെന്നത് ഈ രംഗത്തെ സർക്കാരിന്റെ വാഗ്ദാന പാലനത്തിന്റെ ഉദാഹരണമായി മാറുകയാണ്.
എൻ്റെ സ്വദേശം വിഴിഞ്ഞമാണ്. ഇപ്പോൾ അദാനി സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻറ്ററിൽ ഞാൻ CV കൊടുത്തിരുന്നു. അപ്പോൾ ഇവിടെ ജോബ് വേക്കൻസീസ് വരുമ്പോഴത്തേക്കും നമ്മൾ അതുവഴിയാണ് അറിയാൻ പറ്റുക. അപ്പോൾ കോൾ വന്നു. അങ്ങനെ നമ്മൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടാണ് ഈ പോർട്ടിലോട്ട് ജോലി നമുക്ക് കിട്ടുന്നത്.
ഇവിടെ പോർട്ട് വന്നതുകൊണ്ട് പരിസര പ്രദേശത്തുള്ള കുറച്ച് പേർക്ക് ജോലി കിട്ടിയത് കാരണമാണ് എനിക്കിവിടെ ജോലി കിട്ടിയത്. ഞാനിവിടെ ഒരു വർഷത്തിലധികമായിട്ട് ഇപ്പോൾ ഇവിടെ STS ഓപ്പറേറ്ററായിട്ട് ജോലി ചെയ്യുന്നുണ്ട്.
എനിക്ക് മാത്രമല്ല, ഇവിടെ പല സെക്ഷനിലും പ്രദേശവാസികൾക്ക് ജോലി ലഭിച്ചിട്ടുണ്ട്. അതിനെ കേരള സർക്കാർ നല്ല ഇനിഷ്യേറ്റീവ് എടുത്തിട്ടുണ്ട്. അതിന് ഞാൻ കേരള സർക്കാരിന് നന്ദി പറയുന്നു.
CRMG operator എന്നല്ല, ഒത്തിരി മേഖലകളിൽ സമീപ പ്രദേശവാസികൾക്ക് സർക്കാർ ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റീസ് നൽകുന്നുണ്ട്.
ഞങ്ങൾ മൂന്ന് പേരും ഈ പ്രദേശവാസികളാണ്. ഇയാളുടെ പേര് പ്രവീൺ, ഇയാളുടെ പേര് വിൽഫ്രഡ്. ഈ നമ്മുടെ കേരള സർക്കാർ ഇതിനു വേണ്ടി ഒരുപാട് ഒരുപാട് ആൾക്കാർക്ക് ജോലി ഓപ്പർച്യൂണിറ്റികൾ നൽകുന്നുണ്ട്.
ഇവിടെ ജോയിൻ ചെയ്തത് 2024 ജൂലൈയിലാണ്. ജോയിൻ ചെയ്തപ്പോൾ ഗേറ്റ് ഓപ്പറേറ്ററായിട്ടാണ് ജോയിൻ ചെയ്തത്. ഇപ്പോൾ ഡോക്യുമെൻറ്റേഷനിൽ വർക്ക് ചെയ്യുന്നു.
ഫസ്റ്റ് ഫേസ് കംപ്ലീറ്റ് ആയതേ ഉള്ളൂ. അതിനിടയിൽ തന്നെ ഒരുപാട് വിഴിഞ്ഞം നിവാസികൾക്കും പ്രദേശവാസികൾക്കായിട്ടുള്ള ഒരുപാട് പേർക്ക് ഇവിടെ ജോബ് വാക്കൻസി കിട്ടിയിട്ടുണ്ട്. ഇനിയും സെക്കൻഡ് ഫേസും തേർഡ് ഫേസും കംപ്ലീറ്റ് ആവുന്ന സമയത്ത് ഒരുപാട് പേർക്ക് നമ്മൾ വിചാരിക്കുന്നതിന് മുകളിൽ ജോബ് വാക്കൻസീസ് ഇവിടെ പ്രദേശ നിവാസികൾക്ക് കിട്ടുന്നതായിരിക്കും.
നൂറ്റാണ്ടുകളുടെ പൈതൃകം പേറുന്ന ഭാരതത്തിലെ പ്രധാന തുറമുഖങ്ങളെ മറികടന്ന് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം കുതിക്കുകയാണ്. അതിലൂടെ ആഗോള വിപണിയിലേക്കുള്ള ഭാരതത്തിന്റെ ഗേറ്റ് വേയായി നമ്മുടെ കേരളം മാറുകയാണ്. ഇതര ഭൂഖണ്ഡങ്ങളിലേക്ക് നേരിട്ട് കപ്പൽ സർവീസുള്ള ഏക ഭാരതീയ തുറമുഖം എന്ന ഖ്യാതിയും സ്വന്തമാക്കിയുള്ള ഈ മുന്നേറ്റം 2028 തുറമുഖ നിർമ്മിതി പൂർത്തിയാകുന്നതോടെ കൂടുതൽ മികവുറ്റതാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതിലൂടെ വ്യവസായ വാണിജ്യ വികസന മുന്നേറ്റങ്ങൾക്ക് കൂടുതൽ കരുത്തു പകർന്നുകൊണ്ടാകും വിഴിഞ്ഞത്തിന്റെ ചിറകിൽ ആഗോള വ്യാപാര മേഖലയിൽ കേരളം സ്ഥാനമുറപ്പിക്കുന്നത്.
ചിറകടി ഉയരുകയായി അഭിനവ വികസ്വര കേരള ഭൂവിൽ.
പുലരികൾ വിടരുകയായി ഉയർന്നു പറന്നു വളർന്ന നാടിൻ
സുഗത സഞ്ചാരമരുളി നീളുന്ന സുഗമപാതകൾ.
തിരമുറിച്ചിങ്ങു തീരമണയുന്ന സ്വപ്ന നൗകകൾ.
സുഗത സഞ്ചാരമരുളി നീളുന്ന സുഗമപാതകൾ.
തിരമുറിച്ചിങ്ങു തീരമണയുന്ന സ്വപ്ന നൗക.